1919 ഏപ്രിൽ 13 ജാലിയൻവാലാബാഗിൽ രക്തം കുതിർന്നു വീണ മണ്ണിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ഒരു 13 വയസ്സുകാരൻ ഒരു കുടത്തിൽ ആ മണൽത്തരികൾ ശേഖരിക്കുന്നു. അവന്റെ രൂക്ഷമായ കണ്ണുകളിൽ തീയായിരുന്നു, മനസ്സിൽ ഒരു പറ്റം കനലുകളും. ഇന്ത്യൻ യുവത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീപ്പൊരി ചിതറിച്ച വിപ്ലവത്തിന്റെ അരുണോദയം. ഷഹീദ് അസം ഭഗത് സിംഗ്. 1928-ൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജോൺ സാൻഡേഴ്സിനെ വധിച്ചുകൊണ്ടായിരുന്നു ഭഗത് സിംഗ് തന്റെ ഇൻഡിവിജ്വൽ ഹീറോയിക് ആക്ഷൻ ആരംഭിച്ചത്. ലാലാ ലജ്പത് റായിയെ ലാത്തി കൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്തായിരുന്നു ആ തുടക്കം. പിന്നീട് ചന്ദ്രശേഖർ ആസാദിനോടൊപ്പം HSRAയിൽ ചേർന്ന് പ്രവർത്തിച്ചു. 1929 ബടുകേശ്വർ ദത്തിനോടൊപ്പം ചേർന്ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞ കേസിൽ പോലീസിന് സ്വയം കീഴടങ്ങുന്നു.